അയോധ്യയ്ക്കടുത്തുള്ള ഛാപ്പിയയിലെ സ്വാമിനാരായൺ ക്ഷേത്രം. സ്വാമിനാരായൺ വളരെ പ്രശസ്തമായ ഒരു ഹിന്ദു മതവിഭാഗമാണ്. അത് ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നു. ഈ സ്ട്രീമിന്റെ അനുയായികൾ അവരുടെ അച്ചടക്കം, അർപ്പണബോധം, സന്നദ്ധ പ്രവർത്തനത്തിന്റെ മനോഭാവം, ഉൽപ്പാദനക്ഷമമായ ജീവിതത്തോടുള്ള പ്രതിബദ്ധത എന്നിവയ്ക്ക് പേരുകേട്ടവരാണ്. വാസ്തുവിദ്യയ്ക്കും മഹത്വത്തിനും പേരുകേട്ട സ്വാമിനാരായൺ ക്ഷേത്രങ്ങൾ എവിടെയാണെങ്കിലും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നു. സ്വാമിനാരായണന്റെ ജന്മസ്ഥലമായ ഛപ്പയ്യ സ്വാമിനാരായണ സമ്പ്രദായത്തിന് മാത്രമല്ല, മറ്റ് മതങ്ങളുടെയും സാമൂഹിക പരിഷ്കർത്താക്കളുടെയും അനുയായികളുടെയും പുരാതന തീർത്ഥാടന കേന്ദ്രമാണ്. നിങ്ങൾ ഏതെങ്കിലും സ്വാമിനാരായൺ മന്ദിർ സന്ദർശിക്കുകയാണെങ്കിൽ സ്ഥലത്തിന്റെ വാസ്തുവിദ്യാ ഭംഗിയും സമാധാനപരമായ അന്തരീക്ഷവും അവിടെ കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിലെ കൊത്തുപണികൾ നിങ്ങളുടെ കണ്ണുകൾക്ക് വിരുന്നൊരുക്കും. ക്ഷേത്രത്തിന്റെ ചുവരുകൾ മനോഹരമായി പതിഞ്ഞിരിക്കുന്നത് വിവിധതരം കൊത്തുപണികൾ കൊണ്ടാണ്. 1781-ൽ ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ ചപ്പയ്യയിലാണ് ഘൻശ്യാം പാണ്ഡെ അഥവാ സ്വാമിനാരായൺ ജനിച്ചത്. 1792-ൽ അദ്ദേഹം 11 വയസ്സുള്ളപ്പോൾ ഇന്ത്യയിലുടനീളം 7 വർഷത്തെ തീർത്ഥാടനം ആരംഭിച്ചു. നീലകാന്ത് വർണ്ണി എന്ന പേര് സ്വീകരിച്ചു. ഈ യാത്രയിൽ അദ്ദേഹം ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തി. 9 വർഷവും 11 മാസവും ഈ യാത്രയ്ക്ക് ശേഷം 1799-ൽ ഗുജറാത്ത് സംസ്ഥാനത്ത് താമസമാക്കി. 1800-ൽ അദ്ദേഹത്തിന്റെ ഗുരു സ്വാമി രാമാനന്ദ ഉദ്ധവ സമ്പ്രദായത്തിലേക്ക് തുടക്കമിടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം സഹജാനന്ദ് സ്വാമി എന്ന പേര് നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഗുരു മരണത്തിനു മുൻപ് ഉദ്ധവ് സമ്പ്രദായത്തിന് നേതൃത്വം നൽകി അദ്ദേഹത്തിന് കൈമാറി. സഹജാനന്ദ് സ്വാമി ഒരു സമ്മേളനം നടത്തി സ്വാമിനാരായണ മന്ത്രം പഠിപ്പിച്ചു. ഈ സമയം മുതൽ അദ്ദേഹം സ്വാമിനാരായൺ എന്നറിയപ്പെട്ടു. അങ്ങനെ ഉദ്ധവ് സമ്പ്രദാം സ്വാമിനാരായണം സമ്പ്രദേ എന്നറിയപ്പെട്ടു. സ്വാമിനാരായണന്റെ ചില അനുയായികൾ വിശ്വസിക്കുന്നത് അദ്ദേഹം ശ്രീകൃഷ്ണന്റെ അവതാരമാണെന്നാണ്. സ്വാമിനാരായണന്റെയും കൃഷ്ണന്റെയും ചിത്രങ്ങളും കഥകളും വിഭാഗത്തിന്റെ ആരാധനാക്രമത്തിൽ ഒത്തുചേർന്നു. സ്വാമിനാരായണന്റെ ജനനകഥ ഭാഗവത പുരാണ ഗ്രന്ഥത്തിൽ നിന്ന് കൃഷ്ണന്റെ ജനനവുമായി സാമ്യമുണ്ടെന്ന് ഇക്കൂട്ടർ വിശ്വസിക്കുന്നു. ഭക്തിയും ധർമ്മവും സംയോജിപ്പിച്ച് ഭക്തജീവിതം നയിക്കുവാൻ സ്വാമിനാരായണൻ തന്റെ അനുയായികളെ പ്രോത്സാഹിപ്പിച്ചു.
തന്റെ സംഘടനയുടെ അടിത്തറ ഉണ്ടാക്കുവാൻ ഹിന്ദു ഗ്രന്ഥങ്ങളും അനുഷ്ഠാനങ്ങളും ഉപയോഗിച്ച് സ്വാമിനാരായണൻ പിൽക്കാല നൂറ്റാണ്ടുകളിൽ ശക്തമായ ഗുജറാത്തി വേരുകളുള്ള ഒരു ആഗോള സംഘടനയുണ്ടാക്കി. ക്ഷേത്രങ്ങളിൽ ലിംഗഭേദം കാണിക്കുന്നതിൽ പ്രത്യേകിച്ചും കർശനമായിരുന്നു. മാംസം, മദ്യം, മയക്കുമരുന്ന് ഉപയോഗം, ആത്മഹത്യ, മൃഗബലി, ക്രിമിനൽ പ്രവർത്തനങ്ങൾ, പ്രേതങ്ങളെയും താന്ത്രിക ആചാരങ്ങളെയും പ്രീണിപ്പിക്കൽ എന്നിവയ്ക്കെതിരായിരുന്നു സ്വാമിനാരായൺ. ഔഷധ ആവശ്യങ്ങൾക്ക് പോലും മദ്യം ഉപയോഗിക്കുന്നത് നിരോധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പല അനുയായികളും ശിഷ്യരാകുന്നതിനു മുമ്പ് നോമ്പുകൾ സ്വീകരിച്ചിരുന്നു. 1830-ൽ സ്വാമിനാരായണൻ അനുയായികളെ കൂട്ടി തന്റെ വിടവാങ്ങൽ പ്രഖ്യാപിച്ചു. പിന്നീട് അദ്ദേഹം 1830 ജൂൺ 1-ന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണസമയത്ത് സ്വാമിനാരായണൻ തന്റെ വാസസ്ഥലമായ അക്ഷർധാമിലേക്ക് ഭൂമി വിട്ടു പോയതായി അനുയായികൾ വിശ്വസിക്കുന്നു. മരിക്കുന്നതിനു മുൻപ് സ്വാമിനാരായണൻ തന്റെ പിൻഗാമികളായ ആചാര്യരുടെയോ ഉപദേശകരുടെയോ ഒരു വരി സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. സ്വാമിനാരായണ സമ്പ്രദായത്തിന്റെ സ്ഥാപകനായ സ്വാമിനാരായൺ തന്റെ തത്ത്വചിന്തയുടെയും ദൈവാരാധനയുടെയും ഭാഗമായി മന്ദിരങ്ങൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. സ്വാമിനാരായൺ ഹിന്ദു ക്ഷേത്രങ്ങൾ എന്നാണ് ഈ മന്ദിരങ്ങൾ അറിയപ്പെടുന്നത്. സ്വാമിനാരായണന്റെ പൈതൃകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന് ക്ഷേത്ര വാസ്തുവിദ്യയാണ്. സ്വാമിനാരായണൻ നിർമ്മിച്ച ക്ഷേത്രങ്ങളിലെ ചിത്രങ്ങൾ കൃഷ്ണന്റെ മുൻഗണനയുടെ തെളിവാണ്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് നിർമ്മിച്ച എല്ലാ ക്ഷേത്രങ്ങളും കൃഷ്ണന്റെ ഏതെങ്കിലും രൂപം കാണിക്കുന്നു. അതിനുശേഷം എല്ലാ ക്ഷേത്രങ്ങളിലും ആരാധിക്കാവുന്ന മൂർത്തികളുമുണ്ട്. മറ്റ് ഹിന്ദു ക്ഷേത്രങ്ങളെപ്പോലെ തന്നെ സ്വാമിനാരായണ ക്ഷേത്രങ്ങളിലും ആരാധകർക്ക് ശ്രീകോവിലിനെ പ്രദക്ഷിണം വയ്ക്കുവാൻ അനുവദിക്കുന്നതിനായി കേന്ദ്ര ശ്രീകോവിലിന് ചുറ്റും നടപ്പാതകളുണ്ട്. ഇവ പലപ്പോഴും ഡിസൈനുകളും കൊത്തിയ മാർബിളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പ്രധാന ആരാധനാലയം റെയിലിംഗുകളാൽ വിഭജിച്ചിരിക്കുന്നു. ക്ഷേത്രങ്ങളിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിച്ച് ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ അനുവദിക്കണമെന്ന് സ്വാമിനാരായണൻ പ്രചരിപ്പിച്ചതിനാൽ റെയിലിംഗിന്റെ ഒരു വശം സ്ത്രീകൾക്ക് മാത്രമായി മാറ്റിവച്ചിരിക്കുന്നു. ഇന്ന് അഞ്ചു ഭൂഖണ്ഡങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന 1000-ത്തിലധികം സ്വാമിനാരായണ ക്ഷേത്രങ്ങളുണ്ട്. 1800-ൽ സ്വാമിനാരായൺ ഗുരു സ്വാമി രാമാനന്ദ ഉദ്ധവ സമ്പ്രദായത്തിലേക്ക് തുടക്കമിടുകയും അദ്ദേഹത്തിന് സഹജാനന്ദ് സ്വാമി എന്ന പേര് നൽകുകയും ചെയ്തു. 1802-ൽ അദ്ദേഹത്തിന്റെ ഗുരു മരണത്തിനു മുൻപ് ഉദ്ധവ് സമ്പ്രദായത്തിന്റെ നേതൃത്വം അദ്ദേഹത്തിന് കൈമാറി. സഹജാനന്ദ് സ്വാമി ഒരു സമ്മേളനം നടത്തി സ്വാമിനാരായണ മന്ത്രം പഠിപ്പിച്ചു. ഈ സമയം മുതൽ അദ്ദേഹം സ്വാമിനാരായണൻ എന്നറിയപ്പെട്ടു.
ഉദ്ധവ സമ്പ്രദായം അങ്ങനെ സ്വാമിനാരായൺ സമ്പ്രദായ് എന്നറിയപ്പെട്ടു. സ്വാമിനാരായണ ക്ഷേത്രങ്ങൾ ഭക്തർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ ഒരു പ്രധാന ആകർഷണമാണ്. മാത്രമല്ല, അവർ അവരുടെ പ്രതാപത്തിനും അതിശയകരമായ വാസ്തുവിദ്യയ്ക്കും പേരുകേട്ടതാണ്. ഈ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു സമാധാനവും സംതൃപ്തിയും നൽകുന്നു. അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യയാണ് മറ്റൊരു പ്രത്യേകത. ഹിന്ദു ഇതിഹാസങ്ങളായ മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും അപൂർവവും അതുല്യവുമായ കൈയെഴുത്തുപ്രതികൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ സ്വാമിനാരായൺ ക്ഷേത്രങ്ങളുടെ ഏറ്റവും ശ്രദ്ധേയവും പ്രധാനവുമായ സവിശേഷതകളിലൊന്ന് അവയുടെ നിർമ്മാണമാണ്. ഈ ക്ഷേത്രങ്ങൾ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരു കേന്ദ്ര ബലിപീഠത്തിന്റെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്തവയാണ്. ഈ തിളക്കമുള്ള നിറങ്ങൾ ഓരോ സന്ദർശകന്റെയും ഹൃദയങ്ങളിൽ വിശുദ്ധിയുടെയും ലഘുത്വത്തിന്റെയും ഒരു ബോധം ഉണർത്തുന്നതായി കണക്കാക്കപ്പെടുന്നു. പുരാതന ഇന്ത്യൻ ശിലാഫലകവും കരകൗശല നൈപുണ്യം കൊണ്ട് പൂർണ്ണമായ വെളുത്ത തൂണുകൾ, മിനുസമാർന്ന താഴികക്കുടങ്ങൾ, സങ്കീർണമായ മാർബിൾ തൂണുകൾ എന്നിവയാണ് ഈ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത. വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള ഹിന്ദു വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്നു ഈ ക്ഷേത്രങ്ങൾ. വിശദാംശങ്ങളിലേക്കുള്ള അവരുടെ സങ്കീർണമായ ശ്രദ്ധയ്ക്കും മാതൃകാപരമായ ഇന്ത്യൻ കരകൗശല കഴിവുകൾക്കും പ്രശംസ പിടിച്ചുപറ്റുന്നു. ലോകമെമ്പാടും വ്യാപിച്ചുകിടക്കുന്ന ഈ പുണ്യഭവനങ്ങൾ സമ്പന്നവും സമൃദ്ധവുമായ ഇന്ത്യൻ പാരമ്പര്യത്തിലേക്ക് എത്തിനോക്കുവാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ്.